കേരളത്തിൽ ക്രൈസ്തവ സഭകൾ ഉയർത്തുന്ന ലവ് ജിഹാദ് ആരോപണങ്ങൾ തീർത്തും വാസ്തവവിരുദ്ധമാണെന്നും അത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടില്ലെന്നും ആവർത്തിച്ചു വ്യക്തമാക്കി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുന്നോട്ടു പോകുമ്പോഴാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് തന്നെ പാർട്ടിക്ക് തലവേദനയായി ലവ് ജിഹാദ് ആരോപണം ഉയരുന്നത്. കർണാടകയിലെ കോൺഗ്രസ് കോർപ്പറേറ്ററായ നിരഞ്ജൻ ഹിരേമത്തിന്റെ മകളാണ് അതീവ ദാരുണമായി കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്തെ ഹുബാലിയിലുള്ള ഒരു കോളേജിൽ MCA ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു 23-കാരിയായ നേഹ ഹിരേമത്ത്. ഇതേ കോളേജിൽ തന്നെ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മുൻ സഹപാഠിയായിരുന്നു കൊലപാതകം നടത്തിയ ഫയാസ് ബോണ്ടു നായിക് എന്ന മുസ്ലിം ചെറുപ്പക്കാരൻ. തന്റെ പ്രണയം നിരസിച്ചു എന്നതിന്റെ പേരിലാണ് ഈ പെൺകുട്ടിയെ ഇയാൾ 7 തവണ കുത്തി ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ലവ് ജിഹാദുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും ഈ ഇലക്ഷൻ കാലത്ത് കോൺഗ്രസിന്റെ മുഖത്തിനേറ്റ അടിയായി ഇത് മാറുകയാണ്. ഇത് ലവ് ജിഹാദ് തന്നെയാണെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് കർണാടകയിലെ തന്നെ കോൺഗ്രസ് നേതാവും കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനുമായ നിരഞ്ജൻ ഹിരേമത്ത് രംഗത്ത് വന്നു. ഈ സംഘം തന്റെ മകളെ കുടുക്കുവാൻ ദീർഘനാളുകളായി പദ്ധതി തയ്യാറാക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. അവളെ ഒന്നുകിൽ കുടുക്കണോ അല്ലെങ്കിൽ കൊന്നുകളയണോ എന്ന് അവർ പ്ലാനിട്ടതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ ഉദ്ദേശത്തോടെ അവർ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ അവരുടെ ഭീഷണികളിൽ അവൾ വീണില്ല. എന്റെ മകൾക്ക് സംഭവിച്ചത് ഈ സംസ്ഥാനവും രാജ്യം മുഴുവനും കണ്ടതാണ്. ഇത് വ്യക്തിപരമാണെന്ന് അവർ പറയുന്നു. ഇതിൽ എന്താണ് വ്യക്തിപരം? വ്യക്തിപരമാകുവാൻ കൊല നടത്തിയവർ തന്റെ ബന്ധുക്കളാണോ എന്നതടക്കമുള്ള വൈകാരികമായ ചോദ്യങ്ങളാണ് പെൺകുട്ടിയുടെ പിതാവ് ഉന്നയിക്കുന്നത്. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കർണാടകയിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തുണ്ടായ ദാരുണമായ ഈ സംഭവം കോൺഗ്രസിന് വലിയ അടിയായി മാറിയിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതിക്ക് കടുത്ത ശിക്ഷ കൊടുക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ പ്രതിഷേധത്തിലാണ്. SDPI അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള സംഘടനകളുമായി കോൺഗ്രസിനുള്ള ബന്ധത്തെപ്പറ്റി പലതവണ BJP ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതേ തീവ്രവാദ സംഘടനകളുടെ വോട്ട് മേടിച്ചാണ് കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതെന്നും BJP ആരോപണമുന്നയിച്ചിരുന്നു. സംഭവത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന ആരോപണമുന്നയിച്ച് കേന്ദ്രമന്ത്രിയും ധർവാഡ് ലോക്സഭാ BJP സ്ഥാനാർത്ഥിയുമായ പ്രഹ്ലാദ് ജോഷി രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പറഞ്ഞത് സംസ്ഥാനത്ത് കോൺഗ്രസ് ചില വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നു, അതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ്. കോൺഗ്രസ് ഇനി ഇതിനെ ഏത് രീതിയിൽ നേരിടും എന്നുള്ളതാണ് പ്രധാനം. കോൺഗ്രസിന്റെ നേതാവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇത് ലവ് ജിഹാദ് തന്നെയാണെന്ന്. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനെതിരെയും ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾക്കെതിരെയും വാതോരാതെ വർത്തമാനം പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിന് ഉത്തരം പറയാൻ ബാധ്യതയുണ്ട്. അതോ സ്വന്തം വീട്ടിൽ സംഭവിക്കുമ്പോൾ ലവ് ജിഹാദും ആരാന്റെ വീട്ടിൽ സംഭവിക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യവും എന്ന വികലമായ കാഴ്ചപ്പാടാണോ പാർട്ടിക്ക് ഉള്ളതെന്നും കോൺഗ്രസ് വ്യക്തമാക്കേണ്ടതുണ്ട്.